Bigg Boss ticket to finale task നടന്നിരിക്കുകയാണിപ്പോൾ. രണ്ടു മൂന്ന് ദിവസങ്ങളായി പല വിധത്തിലുള്ള മത്സരങ്ങളിലൂടെയാണ് ഇതിനുള്ള തെരഞ്ഞെടുപ്പ് നടന്നത്. അതിലിപ്പോൾ കൂടുതൽ പോയിന്റുകൾ നേടിയത് നൂറയാണ്. ആര്യൻ രണ്ടാമതുമെത്തി. വളരെ ആവേശകരമായ മത്സരമാണ് ടിക്കറ്റ് ടു ഫിനാലെയിൽ നടന്നത്. അതിനിടയിൽ പല രീതിയിലുള്ള വാക്ക് തർക്കങ്ങളും പ്രശ്നങ്ങളുമൊക്കെ നടക്കുകയുണ്ടായി. ആര്യനും അക്ബറും നവീനുമൊക്കെ അടങ്ങിയ ഒരു സംഘം ഒരു ഭാഗത്ത് ടീമായി നിൽക്കുകയാണ് എന്ന വിമർശനമാണ് ഇപ്പോൾ പ്രധാനമായും ഉയർന്നത്. മറുവശത്താവട്ടെ ആദില, നൂറ, ഷാനവാസ് എന്നിവർ മറ്റൊരു ഗ്രൂപ്പായി നിലകൊള്ളുന്നു. എന്നാൽ ഈ ഗ്രൂപ്പുകളിലൊന്നും പെടാതെ നിലവിൽ മത്സരം കാഴ്ചവെക്കുന്നത് രണ്ടുപേർ മാത്രമാണ് എന്നാണ് ചിലർ അവകാശപ്പെടുന്നത്. അതിലൊരാൾ വൈൽഡ് കാർഡായ സാബുമാനാണ്. മറ്റൊരാൾ എല്ലാവർക്കും അറിയുന്ന അനീഷാണ്. കോമണർ എന്ന നിലയിൽ അനീഷിനെ ഇഷ്ടപ്പെടാത്ത ആളുകൾ ബിഗ് ബോസിൽ വളരെ കുറവാണെന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ പുറത്തും അകത്തും അനീഷിന് പിന്തുണ വളരെയധികമാണ്. പറഞ്ഞു വന്നത് അനീഷിനെക്കുറിച്ചാണല്ലോ. കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി അനീഷിനെ പലരും ടാർഗറ്റ് ചെയ്യുന്നു എന്ന ആരോപണം ശക്തമാണ്. ഇപ്പോഴിതാ അനീഷിന്റെ നല്ല മനസ്സിനെക്കുറിച്ചാണ് ചർച്ച. അനീഷ് ആര്യനെ സമാധാനിപ്പിച്ച രംഗം എടുത്തു പറയണം. ബിഗ് ബോസിലുള്ളവർക്കും അല്ലാത്ത പ്രേക്ഷകർക്കും ഒരുപോലെ പാഠപുസ്തകമാണ് അനീഷ് എന്ന വ്യക്തി. അനീഷ് എന്ന വ്യക്തി ബിഗ് ബോസ് എന്ന ഷോ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും അകത്തുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും ഒരു പാഠപുസ്തകം പോലെയാണെന്ന് പറയുന്നത് വെറുതെയല്ല. ആര് എന്തു പറഞ്ഞാലും അവരെ കളിയാക്കുന്ന, പുച്ഛിച്ചു തള്ളുന്ന ആര്യൻ അനീഷേട്ടന്റെ മുന്നിൽ മനസ്സ് തുറന്ന് സംസാരിക്കുന്ന ഒരു സീനുണ്ട്. എന്നെ ഇവിടെ ആർക്കും ഇഷ്ടമല്ല അനീഷേട്ടാ, നിങ്ങൾക്ക് പോലും. ഞാനതിന് എന്ത് തെറ്റാണ് ചെയ്തതെന്ന് എനിക്കറിയില്ല. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ വളരെ ജെന്യുവനായിട്ട് ആര്യൻ അനീഷേട്ടനോട് സംസാരിക്കുകയാണ്. ആര്യൻ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാം കേട്ട് മിണ്ടാതിരുന്ന അനീഷേട്ടൻ തിരിച്ചൊരു കാര്യം ആര്യനോട് ചോദിക്കുന്നുണ്ട്. ആര്യൻ ഇത്രയും എന്നോട് സംസാരിച്ചപ്പോൾ കുറച്ചൊക്കെ ഓക്കെ ആയില്ലേ? യാ, ഞാൻ കുറച്ച് ഓക്കെ ആയി അനീഷേട്ടാ. നിന്നെ കേൾക്കാൻ ആരുമില്ല എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. അതാ ഞാനിവിടേക്ക് വന്നത്. അനീഷ് എന്ന വ്യക്തി ഇത് പറയുമ്പോൾ ആര്യന്റെ മുഖത്തുള്ളൊരു സന്തോഷമുണ്ട്. അത് വളരെ കറക്റ്റാണ് അനീഷേട്ടാ. ഞാനിവിടെ നെയിൽ കട്ട് ചെയ്യാനാ വന്നത്. നിങ്ങളെന്നെ കുറച്ചു നേരമെങ്കിലും കേട്ടിരുന്നല്ലോ, ഞാൻ ഹാപ്പിയായി. എങ്ങിവായോ, എഴുന്നേറ്റ് ദാ ഈ ചെയറിലിരുന്ന് നെയിൽ കട്ടി എന്നും പറഞ്ഞ് ആര്യന്റെ കയ്യിൽ പിടിച്ച് അനീഷേട്ടനെ എഴുന്നേൽപ്പിക്കുന്നൊരു രംഗമുണ്ട്. വികൃതികളായ കുട്ടികളെയും എന്തു പറഞ്ഞാലും പുച്ഛിച്ചു തള്ളുക മാത്രം ചെയ്യുന്ന ചില വ്യക്തികളെയും നമ്മൾ വീണ്ടും പ്രകോപിപ്പിക്കാതെ അല്പനേരം അവരെ ഒന്ന് കേൾക്കാൻ ശ്രമിച്ചു നോക്കിക്കേ. അവരോട് അല്പനേരം ഇരുന്ന് സ്നേഹത്തിൽ സംസാരിച്ചു നോക്കിക്കേ. ഈയൊരു രംഗമാണ് അനീഷ് എന്ന വ്യക്തി നമുക്ക് കാണിച്ചു തന്നത്. നിങ്ങൾ ഈ സീസൺ വിജയിക്കണം അനീഷേട്ടാ. നിങ്ങളതിന് എന്തുകൊണ്ടും അർഹനാണ്.